സൗദിയിൽ സ്വദേശീവൽക്കരണത്തിന്റെ വ്യാപനം ലക്ഷ്യമിട്ട് നിതാഖാത്ത് പദ്ധതി പരിഷ്കരിച്ചു. ഡവലപ്പർ നിതാഖാത്ത് എന്ന പേരിൽ പുതിയ ഘട്ടത്തിന് തുടക്കമായി. മൂന്ന് വർഷം കൊണ്ട് സ്വദേശികൾക്ക് മാത്രമായി മൂന്നര ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം.
സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം സ്വകാര്യ മേഖലയുടെ വളർച്ച കൂടി വിഭാവനം ചെയ്യുന്ന രീതിയിലാണ് പുതിയ ഘട്ടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡവലപ്പർ നിതാഖാത്ത് എന്ന പേരിലുള്ള പദ്ധതിയുടെ പുതിയ ഘട്ടത്തിന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ആരംഭിച്ച ഈ ഘട്ടം മൂന്ന് വർഷത്തേക്കാണ് നടപ്പാക്കുക. ഇക്കാലയളവിൽ സ്വദേശികൾക്കായി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. തൊഴിൽ വിപണിയുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിനും പദ്ധതി ഏറെ സഹായകമാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടക്കം കുറിച്ച നിതാഖാത്ത് പദ്ധതി വഴി ഇതുവരെയായി അഞ്ച് ലക്ഷത്തി അൻപതിനായിരം പേർക്ക് ജോലി നൽകാൻ സാധിച്ചതായി മന്ത്രാലയം വെളിപ്പെടുത്തി. തൊഴിൽ വിപണിയിലെ സാഹചര്യങ്ങളും ഓരോ മേഖലയുടെയും പ്രത്യേകതകളും കണക്കിലെടുത്ത് യാഥാർത്ഥ്യബോധത്തോടെയുള്ള സ്വദേശിവൽക്കരണ നിരക്കുകളാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് തൊഴിൽകാര്യ ഡെപ്യൂട്ടി മന്ത്രി അബ്ദുള്ള അബു തനൈൻ പറഞ്ഞു. Naushad Irikkur, Media One, Dammam.